إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، له الملك وله الحمد وهو على كل شيء قدير. وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لا أقسم بهذا البلد وأنت حل بهذا البلد ووالد وما ولد، لقد خلقنا الإنسان في كبد.
പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പ്രത്യേകിച്ച് നമ്മുടെ രഹസ്യ ജീവിതങ്ങളിൽ സൂക്ഷിച്ച് പാലിച്ച് ജീവിക്കുകയും അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും നേടുന്ന നല്ലവരായ അടിമകളാകാൻ നാം പരമാവധി പരിശ്രമിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മെ അത്തരത്തിലുള്ള മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, കഴിഞ്ഞ ഒരു മാസം മുമ്പ് സർജറി കഴിഞ്ഞ് കിടക്കുന്ന ഒരു ഡോക്ടറെ കാണാൻ വേണ്ടി പോയപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പല വിഷമങ്ങളും പങ്കുവച്ച കൂട്ടത്തിൽ പറഞ്ഞു, വേദന സഹിക്കാൻ കഴിയുന്നില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. എൻ്റെ വേദന ഞാൻ തന്നെയല്ലേ സഹിക്കേണ്ടത് എന്ന് പറഞ്ഞു. സത്യത്തിൽ നമുക്ക് വല്ല ശാരീരികമായ പ്രയാസങ്ങളോ വേദനകളോ ഒക്കെ ഉണ്ടായാൽ നമ്മൾ ഓടിപ്പോകുന്നത് ഡോക്ടർമാരുടെ അരികിലേക്കാണ്. അവർ മരുന്ന് കുറിച്ചു തരും, നമ്മളത് കഴിക്കും, നമ്മുടെ വേദനകൾക്കൊക്കെ ഒരു ശമനമുണ്ടാകും. പക്ഷെ ഒരു ഡോക്ടർ വേദന അസഹനീയമാണ് എന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ വേദനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേ ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വന്നു. നമ്മൾ പലതരം വേദനകൾ അനുഭവിക്കുന്ന ആളുകളാണ്. ഇന്നിപ്പോൾ ഇവിടെ ഈ ഖുത്ബ കേൾക്കാൻ വേണ്ടി എത്തിയിരിക്കുന്ന ഭൂരിപക്ഷം ആളുകളും പല വേദനകളുമായി ബന്ധപ്പെട്ട് ആശുപത്രികളിലും മറ്റുമെല്ലാം പല കാര്യങ്ങൾക്കും വേണ്ടി വന്ന ആളുകളുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള അറബ് സഹോദരങ്ങൾ, അവർ പല രോഗികളായ ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരും ഇതുപോലെ അവരുടെ വേദനകളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം ശമനം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ പലതരം വേദനകൾ അനുഭവിക്കുന്ന ആളുകൾ, അതിൽ ശാരീരിക വേദനകളുണ്ടാകാം, മാനസിക വേദനകളുണ്ടാകാം. നമുക്ക് സ്വന്തം ശരീരത്തിന് വേദന ഉണ്ടാകുന്നതിനേക്കാൾ നമ്മളെ വേദനിപ്പിക്കുന്നത് നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾക്ക് ചില വേദനകൾ ഉണ്ടാകുമ്പോഴാണ്. ചില മാനസിക പ്രയാസങ്ങൾ, മാനസിക വേദനകൾ അത് നമുക്ക് ശാരീരികമായ രോഗങ്ങൾ പോലും ഉണ്ടാക്കി തരാറുണ്ട്. മഹാനായ യഅ്കൂബ് നബി അലൈഹിസ്സലാമിനെ സംബന്ധിച്ച് പരാമർശിക്കുന്ന പന്ത്രണ്ടാം അധ്യായം സൂറത്ത് യൂസുഫിന്റെ എൺപത്തിനാലാം വചനത്തിൽ കാണാം. അദ്ദേഹം പറഞ്ഞു, വഖാല യാ അസഫ അലാ യൂസുഫ, യൂസുഫിനെ സംബന്ധിച്ചുള്ള എൻ്റെ മനോവേദനയെ എന്ന് വിളിച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. വബിയല്ലത്ത് ഐനാഹു മിനൽ ഹുസ്നി, ആ മാനസിക പ്രയാസം ശക്തമായപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ രണ്ടും വെളുത്തുപോയി. ഫഹുവ ഖളീം, വേദനയുടെ മുമ്പിൽ അദ്ദേഹം വേദനയെ മനസ്സിൽ ഒതുക്കി ജീവിക്കുകയും ചെയ്തു എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ ശാരീരികമായ വേദന തന്നെ വേണമെന്നില്ല, മാനസികമായ വേദനകൾ. ഇന്ന് മനഃശാസ്ത്രം പറയുന്നത്, വിദഗ്ധന്മാർ പറയുന്നത്, ശാരീരികമായ പല രോഗങ്ങളുടെയും അടിസ്ഥാനം പലരുടെയും മനോവേദനകളാണ് എന്നാണ്. ടെൻഷനുകളും അതേപോലെ ആൻസൈറ്റി, ഇതേപോലെയുള്ള കാര്യങ്ങളാണ് പല ആളുകൾക്കും പല ശാരീരിക രോഗങ്ങളിലേക്കും വഴി തുറക്കുന്നത് എന്നാണ് പറയുന്നത്. നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ വേദന ഇല്ലാത്തൊരു ലോകത്തെ സംബന്ധിച്ച്? അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കി, വേദന ഉണ്ടാകൂല, അങ്ങനത്തെ ഒരു ലോകത്ത് നമുക്ക് ജീവിക്കാൻ കഴിയുന്നതിനെ സംബന്ധിച്ചൊന്ന് ചിന്തിച്ചാൽ അത് വളരെ അരോചകമായിരിക്കുമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യൻ പല വേദനകളും അനുഭവിക്കൽ അനിവാര്യമാണെന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അള്ളാഹു തആല സത്യം ചെയ്താണ് പറഞ്ഞത്. ഞാൻ തുടക്കത്തിലെ തൊണ്ണൂറാം അധ്യായം സൂറത്തുൽ ബലദിന്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള വചനങ്ങൾ ഇവിടെ പാരായണം ചെയ്തു. ചില കാര്യങ്ങളെ തൊട്ട് സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു പറഞ്ഞു, ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ കബദ്. തീർച്ചയായും നാം മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത് വേദന നൽകിക്കൊണ്ടാണ്. വേദന എന്ന വികാരത്തെ നൽകിക്കൊണ്ടാണ് മനുഷ്യനെ അള്ളാഹു തആല സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ, വേദനകൾ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം നെഗറ്റീവ് ഫീലാണ് ഉണ്ടാകുന്നത്. പക്ഷെ മറി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വേദനകൾ എന്നുള്ളത് അള്ളാഹു മനുഷ്യന് നൽകിയിരിക്കുന്ന ഒരു ഗിഫ്റ്റാണ്. അത് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. നിങ്ങളറിയണ്ടേ, മനുഷ്യരുടെ നമ്മളുടെ എല്ലാം വളർച്ചയുടെ ആധാരം ഒരു വേദനയിൽ നിന്നാണ്. വിശപ്പെന്ന വേദന അല്ലേ? വിശക്കുക എന്ന ഒരു കാഴ്ചപ്പാടുള്ളത് കൊണ്ടാണ് നമ്മൾ സജീവമായിട്ടുള്ളത്, ജോലിക്ക് പോകുന്നത്, പലതരത്തിലുള്ളതായ ബിസിനസ്സുകൾ ചെയ്യുന്നത്, ഈ രാജ്യത്ത് പല ഡെവലപ്മെന്റ് ഉണ്ടാകുന്നതും പല കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാകുന്നതും എല്ലാം അതിൻ്റെ ആധാരം എന്താ? വിശപ്പാണ്. വിശക്കുക എന്ന ആ ഒരു വികാരം നമുക്കില്ലായിരുന്നുവെങ്കിൽ, വിശപ്പിന്റെ വേദന നമുക്ക് അനുഭവിക്കേണ്ടി വരില്ലായിരുന്നുവെങ്കിൽ നമ്മളിവിടെ അധ്വാനിക്കൂല, ഒരു വളർച്ചയുണ്ടാകൂല. അപ്പൊ വേദന അത് മനുഷ്യന്റെ മനുഷ്യവംശത്തിന്റെ നിലനിൽപ്പിന്റെ ഭാഗമായിക്കൊണ്ടാണ് അള്ളാഹു തആല സൃഷ്ടിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇതൊരു ഏകപക്ഷീയമായ കാര്യമല്ല. മിമ്പറിന്റെ മുകളിൽ കയറി ഞാൻ എൻ്റെ എൻ്റെ ഒരു ചിന്ത മാത്രം ഇട്ടു തരുന്നതല്ല. ലോകത്ത് മുസ്ലിമീങ്ങളല്ലാത്ത ആളുകൾ പോലും ആ വിഷയത്തിൽ വളരെ ശക്തമായ പഠനം നടത്തിക്കൊണ്ട് നമ്മളോട് പറയുന്നുണ്ട്, വേദന അതൊരു ഗിഫ്റ്റാണെന്നാണ് പറയുന്നത്. വേദനയെ സംബന്ധിച്ച് പരാമർശിക്കുന്നിടത്ത് ബ്രിട്ടനിലെ ഒരു കുഷ്ഠരോഗ വിദഗ്ധനായിരുന്ന ഡോക്ടർ പോൾ ബ്രാൻഡ് അദ്ദേഹം എഴുതിയൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് ഗിഫ്റ്റ് ഓഫ് പെയിൻ എന്നാണ്, വേദന എന്ന സമ്മാനം. അദ്ദേഹം പറയുന്നൊരു വർത്തമാനമുണ്ട്, കുഷ്ഠരോഗികൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ കഴിയുമെങ്കിൽ, കുഷ്ഠരോഗം എന്ന് പറയുമ്പോൾ ശരീരത്തിന്റെ അവയവങ്ങളൊക്കെ മുറിഞ്ഞു പോകുന്നതാണ്, വേദന അറിയില്ല. അങ്ങനെ എന്തെങ്കിലും ഈ ലോകത്തൊരാൾക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ അയാൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം അയാൾക്ക് വേദന കൊടുക്കാൻ കഴിയുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് എന്ന്. ആ ഡോക്ടറിന്റെ മുമ്പിൽ വന്ന ഒരു ബാലൻ, ആ ബാലന്റെ രോഗം എന്താണെന്ന് വെച്ചാൽ ശരീരത്തിന്റെ പല ഭാഗങ്ങളും മുറിഞ്ഞു പോകുന്നു, പല ഭാഗങ്ങളിലും മുറിവുണ്ടാകുന്നു രാത്രി കിടന്നുറങ്ങി എഴുന്നേൽക്കുമ്പോൾ. അതിനെ സംബന്ധിച്ച് പഠിച്ചപ്പോൾ രാത്രി കിടന്നുറങ്ങുമ്പോൾ ഒരു എലി വന്നിട്ട് ഈ കുട്ടിയുടെ, ഈ ബാലന്റെ ശരീരം കടിച്ചു തിന്നുകയാണ്. ഇത് കുട്ടി അറിയുന്നില്ല. വേദന എന്ന വികാരം അറിയാതെ പോകുന്നു. അപ്പൊ വേദന ഇല്ലാത്ത ലോകം എന്നുള്ളത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അപകടമാണ്. ഒരു വിശ്വാസി അനുഭവിക്കുന്ന വേദനകൾ, ക്ലേശങ്ങൾ, അതിനെ ഇസ്ലാം വളരെ പ്രാധാന്യത്തോടു കൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിൽ അൽ ഹുസ്ന്, അൽ അദാബ്, അൽ ബഅസ്, കദ്ഹ്, കബ്ദ് തുടങ്ങുന്ന പ്രയോഗങ്ങളാണ് വേദനയുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം, ഒരു മനുഷ്യൻ വേദന അനുഭവിക്കുന്നുണ്ട് എങ്കിൽ അവൻ പടച്ചവനിലേക്കുള്ള വഴി തെരഞ്ഞെടുക്കൽ അനിവാര്യമാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിലേക്കുള്ള വഴിയിലേക്കാണ് അവൻ പ്രവേശിക്കേണ്ടത്. പരിശുദ്ധ ഖുർആൻ എൺപത്തിനാലാം അധ്യായം സൂറത്തുൽ ഇൻഷിഖാഖിന്റെ ആറ് മുതൽ ഒമ്പത് വരെയുള്ള വചനം, അത് ആരംഭിക്കുന്നത് തന്നെ യാ അയ്യുഹൽ ഇൻസാനു ഇന്നക കാദിഹുൻ ഇലാ റബ്ബിക കദ്ഹൻ ഫമുലാഖീ. ഓ മനുഷ്യ, നീ ക്ലേ നിന്റെ റബ്ബിലേക്ക് ക്ലേശം അനുഭവിക്കുന്നവനാണ് എന്ന് പറഞ്ഞാൽ നിന്റെ റബ്ബ് നിന്നെ വേദന അനുഭവിക്കാൻ പാകത്തിനാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ആ വേദനയിലൂടെ നീ റബ്ബിലേക്കാണ് എത്തേണ്ടത്. പടച്ചവനിലേക്ക് എത്താൻ കഴിയണം. ഒരു വേദന ഉണ്ടാകുമ്പോൾ അവൻ ചിന്തിക്കേണ്ടത് എന്താ? ഇതെന്റെ റബ്ബിലേക്ക് എത്താനുള്ളൊരു വഴിയാണെന്നാ. അങ്ങനെ വേദനകളെ കൃത്യമായി ഉപയോഗിക്കാൻ ഒരാൾക്ക് കഴിയണമെങ്കിൽ അവന് കൃത്യമായ മതബോധം വേണം. മതബോധമില്ലാത്ത ഒരാൾ വേദനയെ തീർച്ചയായും ശാപമായി കണക്കാക്കും. അവന്റെ മനസ്സിൽ നെഗറ്റീവ് ഫീൽ ഉണ്ടാകുള്ളൂ. മതബോധമുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വേദനയുണ്ടാകുമ്പോൾ അവന് പുതിയ പ്രതീക്ഷകൾ ഉണ്ടാകുകയാണ്. എൻ്റെ റബ്ബ് എനിക്കെന്തോ നന്മ ഉദ്ദേശിച്ചിരിക്കുന്നു എന്ന പ്രതീക്ഷകൾ തരികയാണ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ചെറുപ്പക്കാരനെ കാണാൻ പോയി. ഇമാം തിർമിദി സുനനിൽ രേഖപ്പെടുത്തിയ ഒരു ഹദീസാണിത്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ദഖല അലാ ഷാബിൻ വഹുവ ഫിൽ മൗത്ത്. മരണവേദന സഹിച്ചു കൊണ്ടിരിക്കുന്ന, മരണാസന്നനായി മരണവേദന അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ കണ്ടു. അള്ളാന്റെ റസൂൽ ചോദിച്ചു, കൈഫ തജിദുക, നിന്റെ ഇപ്പോഴത്തെ മനോ അവസ്ഥ എന്താണെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, അർജുല്ലാഹ യാ റസൂലല്ലാഹ് വ അഖാഫു ദുനൂബി. ഞാനിപ്പോൾ അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ്. ഞാൻ ഭയപ്പെടുന്നത് എൻ്റെ പാപങ്ങളെ സംബന്ധിച്ചാണ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യജ്തമിആനി ഫീ ഖൽബി അബ്ദിൻ ഫീ മിസ്ലി ഹാദൽ മൗതിനി ഇല്ലാ അഅതാഹു അല്ലാഹു മാ യർജു വആമനഹു മിമ്മാ യഖാഫു. മാഷാ അല്ലാഹ്. എന്താണ് ഒരു മനുഷ്യൻ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അവൻ്റെ മനസ്സിൽ ഇത്തരം രണ്ട് കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, എന്ന് പറഞ്ഞാൽ അള്ളാഹിനെ പറ്റിയുള്ള പ്രതീക്ഷ, വേദന ഉണ്ടാകുമ്പോൾ അള്ളാഹിനെ പറ്റിയുള്ള പ്രതീക്ഷ ഉണ്ടാവുകയും പാപങ്ങളെ പറ്റിയുള്ള ഭയം ഉണ്ടാവുകയും ചെയ്താൽ അത് രണ്ടും അള്ളാഹു താല നടപ്പിലാക്കി കൊടുക്കും. ആ പ്രതീക്ഷ അർപ്പിച്ചത് അള്ളാഹു നടപ്പിലാക്കി കൊടുക്കും, ആ ഭയത്തിൽ നിന്ന് അള്ളാഹു താല നിർഭയത്വം ഏർപ്പെടുത്തി കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നമ്മൾ അറിയേണ്ട കാര്യം, ഇന്ന് മനുഷ്യവംശത്തിന് നഷ്ടപ്പെട്ടു പോയ ഏറ്റവും വലിയ ഒരു കാര്യമാണ്, ഒരു അറിവാണിത്. വേദന ഉണ്ടാകുമ്പോൾ അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിക്കുക, അവനിലേക്ക് ചെന്നെത്തുക എന്നുള്ളത്. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ആത്മഹത്യകളുടെ ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളം. ഇന്നത്തെ കണക്ക്, പുതിയ കണക്കനുസരിച്ച് മുപ്പത്തിയൊന്ന് പേര് വീതം ഒരു ദിവസം ആത്മഹത്യ ചെയ്യുന്നുണ്ട് എന്നാണ്. ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്ന ജില്ല കൊല്ലം ജില്ലയാണ്. എന്നാൽ ഏറ്റവും കുറവ് ആത്മഹത്യ നടക്കുന്ന ജില്ല നമ്മുടെ മലപ്പുറം ജില്ലയാണ്. അതിനെ സംബന്ധിച്ച് നമ്മുടെ കേരളത്തിലെ ഒരു പ്രമുഖ പോലീസ് ഓഫീസർ അദ്ദേഹം എഴുതിയ ഒരു പുസ്തകമുണ്ട്, മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പല്ല എന്ന പേരിലൊരു പുസ്തകം. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, മലപ്പുറം ജില്ലയിൽ ആത്മഹത്യയുടെ അളവ് കുറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ കുറെ ആളുകൾ മതം പാലിച്ച് ജീവിക്കുന്ന ആളുകളുണ്ടെന്നാണ്. മതം പാലിച്ച് മതബോധത്തോടു കൂടി ജീവിക്കുന്ന ആളുകൾ അവരുണ്ടായാൽ തന്നെ അവിടെ എന്തില്ല, വേദനകളെ അഭിമുഖീകരിക്കേണ്ടത് എങ്ങനെയാണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. കേരളത്തിൽ ജീവിച്ചിരുന്ന പ്രസിദ്ധനായ ഒരു ഓങ്കോളജിസ്റ്റ്, അദ്ദേഹം തൻ്റെ പേഷ്യന്റുകളെ സംബന്ധിച്ചുള്ള അനുഭവക്കുറിപ്പുകൾ എഴുതിയ കൂട്ടത്തിൽ അദ്ദേഹം വളാഞ്ചേരി സ്വദേശിയായ ഒരു ബഷീറിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഒരു രോഗിയായ ബഷീർ, ചെറുപ്പക്കാരനാണ്, ഇടക്കെല്ലാം പോകും. രോഗം സെക്കൻഡ് സ്റ്റേജിലേക്ക് എത്തിയിരിക്കുന്നു, ക്യാൻസർ രണ്ടാം ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. കീമോ കൊടുത്തു, ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യസമയങ്ങളിൽ കീമോ സ്വീകരിക്കാൻ ബഷീർ എത്താറില്ല. അതിൻ്റെ കാരണം അയാൾ പറയുന്നത്, ഇവിടെ നിന്ന് അരി ലോറി മടങ്ങിപ്പോകുമ്പോഴേ അയാൾക്ക് തിരുവനന്തപുരത്തിലേക്ക് പോകാൻ കഴിയുള്ളൂ. അരിയും കയറ്റി ലോറി വരും, ആ ലോറി തിരിച്ചു പോകുമ്പോൾ അതിൽ വേണം തിരുവനന്തപുരത്തേക്ക് ചെല്ലാൻ. അതല്ലാതെ ബസ്സിന് കൊടുക്കാനുള്ള പൈസ അയാളുടെ കയ്യിലില്ല. അത്രമാത്രം പരമദരിദ്രനാണ് അയാൾ. ക്യാൻസർ രോഗം ബാധിച്ചിട്ടുള്ള വേദന അനുഭവിക്കുന്ന ആളാണ് അയാൾ. അതുകൊണ്ട് തന്നെ പല പ്രാവശ്യവും കീമ മുടങ്ങുന്നു. ഡോക്ടർ വാണിംഗ് കൊടുക്കാറുണ്ട് അയാളെ. അയാളൊരു സരസനും കൂടിയാണ്. അയാൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അയാളെ കാണാതെ ആയി. അയാൾ കാണുന്നില്ല, അയാൾ വരാറില്ല. ഡോക്ടർക്ക് അന്വേഷിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ എല്ലാവരും കരുതിയത് അയാൾ മരണപ്പെട്ടിട്ടുണ്ടാകുന്ന. കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അയാൾ വന്നു, കീമോ സ്വീകരിക്കാൻ വേണ്ടി വന്നു, ട്രീറ്റ്മെന്റിന് വേണ്ടി വന്നു. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, എന്ത് പറ്റി, കുറേ ദിവസങ്ങൾ വന്നില്ലല്ലോ ചികിത്സിക്കാൻ വേണ്ടി? അയാൾ പറഞ്ഞു, എനിക്കൊരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി.
അങ്ങനെ ഒരു സർജറിയും കഴിഞ്ഞു, അങ്ങനെ വിശ്രമത്തിലായിരുന്നു, അതുകൊണ്ട് വരാൻ പറ്റിയില്ല, അത് കഴിഞ്ഞിട്ടുള്ള വരവാണെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ദാരിദ്ര്യത്തിന്റെ വേദന അയാൾ അനുഭവിക്കുന്നു, ക്യാൻസറിന്റെ വേദന അനുഭവിക്കുന്നു, ഇപ്പൊ പോരാത്തതിന് അദ്ദേഹത്തിന് അറ്റാക്ക് കൂടെ ഉണ്ടായി, അതിന്റെ വേദന അയാൾ അനുഭവിക്കുന്നു. പിന്നെയും കുറെ ദിവസങ്ങൾ കഴിഞ്ഞ് അദ്ദേഹം വരാതെയായി. അപ്പൊ ഇവര് കരുതി അദ്ദേഹം മരണപ്പെട്ടിട്ടുണ്ടായിരിക്കും, കാരണം ഇത്രമാത്രം പ്രയാസങ്ങളുള്ള ആളല്ലേ. കുറെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അയാൾ തിരിച്ചെത്തി. അപ്പൊ ഡോക്ടർ ചോദിച്ചു, ഇത്തവണ എന്താ വരാൻ വൈകിയത്, കുറെ ദിവസം ലീവായി പോയല്ലോ. അദ്ദേഹം പറഞ്ഞു, സാർ ഞാനൊരു കല്യാണവും കൂടെ കഴിച്ചു, എനിക്കും വേണ്ടി ഒരു സന്തോഷം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും ശ്രദ്ധേയമായ ഒരു പോയിന്റാണത്. ഒരു വിശ്വാസിയുടെ മനസ്സാണത്. ഇത്രയും പ്രതിസന്ധികൾക്കിടയിലും അയാൾ ആത്മഹത്യയെ പറ്റി ചിന്തിച്ചില്ല. ജീവിതത്തെ പറ്റിയുള്ള പ്രതീക്ഷ, വേദനകൾക്കിടയിൽ ജീവിതത്തെ പറ്റിയുള്ള പ്രതീക്ഷയാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമായി വേണ്ടത്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇമാം മുസ്ലിം സഹീഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തുന്ന ഹദീസ്, അജബൻ ലി അംരിൽ മുഅ്മിൻ, മുഅ്മിനിന്റെ കാര്യം വല്ലാത്തൊരു അത്ഭുതമാണ്. ഇന്നൽ അംറ കുല്ലഹു ഖൈറുൻ, എല്ലാം അവന് നന്മയാണ്. വലൈസ ദാക ലി അഹദിൻ ഇല്ലാ ലിൽ മുഅ്മിൻ, ഇത് മുഅ്മിനിന് മാത്രമേ കിട്ടുള്ളൂ ആ പ്രത്യേകത. എന്താണത്? ഇൻ അസാബത്തുഹു സർറാ ശക്കറല്ലാഹ, അവനൊരു പ്രയാസമുണ്ടാ, ഒരു സന്തോഷമുണ്ടായാൽ അവൻ അള്ളാഹുവിനെ സ്തുതിക്കും, അൽഹംദുലില്ലാ. എന്തെങ്കിലും കിട്ടിയാൽ ഉടനെ പറയും അൽഹംദുലില്ലാ. ഫകാന ഖൈറൻ ലഹു, അതവന് ഖൈറാണ്. വ ഇൻ അസാബത്തുഹു ദർറാ, അവനൊരു വേദന ഉണ്ടായാൽ സബറ, അവൻ ക്ഷമിക്കും. ഫകാന ഖൈറൻ ലഹു, അതവന് ഖൈറാണ്. അതാണ് മുഅ്മിൻ. അപ്പൊ മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു വേദനയുടെ മുനമ്പിൽ അവൻ റബ്ബിലേക്കായിരിക്കും ചിന്തിക്കുക. അതാണ് അവന്റെ ഒന്നാമത്തെ പ്രത്യേകത. രണ്ടാമത്, വേദന അള്ളാഹു തആല തരുന്നതിന്റെ പ്രധാനമായ ഒരു കാര്യം, അശ്രദ്ധമായി ജീവിക്കുന്ന ആളുകൾക്ക് ഒരു അലർട്ട് നൽകുകയാണ്. ഗാഫിലീങ്ങളായി ജീവിക്കുന്ന അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സത്യവിശ്വാസികളോട് പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാഹ്. നിങ്ങളുടെ സമ്പത്തോ നിങ്ങളുടെ സന്താനങ്ങളോ അള്ളാഹിനെ പറ്റിയുള്ള ഓർമ്മകളെ തൊട്ട് നിങ്ങളെ തടയാൻ പാടില്ല. അത് ഇസ്ലാമിന് നിർബന്ധമുള്ള കാര്യമാണ്. എന്നാൽ നമ്മൾ സമ്പാദിക്കാൻ ഓടുന്ന കൂട്ടത്തിലോ മക്കളുടെ കാര്യങ്ങൾക്ക് ഓടുന്ന കൂട്ടത്തിലോ പഠിച്ചവനെ പറ്റിയുള്ള ഓർമ്മ നമ്മുടെ മനസ്സിൽ നിന്ന് പോകുമ്പോൾ അത് അള്ളാഹു പറയുന്നുണ്ട്, വലനുദീഖന്നകും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബർ. കഠിനമായ വേദന തരുന്നതിന് പകരം കാഠിന്യം കുറഞ്ഞ ചെറിയ ചെറിയ വേദനകൾ തന്നുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ അത് രുചിപ്പിച്ച് നോക്കും. വേദന ഒന്ന് രുചിപ്പിച്ച് തരും അള്ളാഹു തആല. എന്തിനു വേണ്ടിയാ? ലഅല്ലഹും യർജിഊൻ, ഈ അശ്രദ്ധയിൽ നിന്നൊന്ന് മാറാൻ വേണ്ടി. അങ്ങനെയില്ലേ പല ആളുകളും, നമ്മുടെ കൂട്ടത്തിൽ തന്നെ എത്രയോ ആളുകളുണ്ടാകും വളരെ ശ്രദ്ധയില്ലാതെ ജീവിച്ച് നിസ്കാരമില്ല, ഇബാദത്തുകളൊന്നുമില്ല, ജമാഅത്തുകളൊന്നും ഇല്ലാതൊക്കെ ജീവിച്ച ആളുകൾ. ഒരു രോഗം വന്ന് കുറച്ച് ദിവസം ആശുപത്രി കിടക്കേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ അയാൾ ആക്റ്റീവായി, പിന്നെ അയാൾ പള്ളിയിൽ വരാൻ തുടങ്ങി, ജമാഅത്തുകളിലൊക്കെ പങ്കെടുക്കാൻ തുടങ്ങി. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല തരുന്ന ഒരു അലർട്ടാണ്, ഒരു അലാറമാണെന്ന് കൂട്ടിക്കോ. അതാണ് വേദനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനസ്സിലാക്കേണ്ട രണ്ടാമത്തെ കാര്യം. ഒരു മുഅ്മിനെ സംബന്ധിച്ച് പറയുന്ന കൂട്ടത്തിൽ കാണാം, അല്ലദീന ഇദാ അസാബത്തുഹും മുസീബത്തുൻ, അവർക്കൊരു മുസീബത്ത്, ഒരു പ്രയാസമുണ്ടായാൽ, ഒരു വേദന ബാധിച്ചാൽ അവർ പറയുന്ന വർത്താനം എന്താ? ഖാലു ഇന്നാ ലില്ലാഹി, ഞങ്ങൾ അള്ളാഹുവിന് വേണ്ടിയുള്ള ആൾക്കാരാണ്. വ ഇന്നാ ഇലൈഹി റാജിഊൻ, അവനിലേക്ക് മടങ്ങും. നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടാകുമ്പോഴും നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങണം. അത് അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ വേദനകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. മൂന്നാമത് അറിയേണ്ട കാര്യം, വേദന നമുക്കുണ്ടായാൽ വിനയം കൂടണമെന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ മുപ്പത്തിരണ്ടാം അധ്യായം സൂറത്ത് സജദയുടെ ഇരുപത്തിയൊന്നാം വചനം പറയുന്നു, വലഖദ് അർസൽനാ ഇലാ ഉമമിൻ മിൻ ഖബ്ലിക, അങ്ങക്ക് മുമ്പുള്ള സമുദായത്തിലേക്ക് പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ട്. ഫഅഖദ്നാഹും ബിൽ ബഅസാഇ വദ്ദറാ, വേദനകളും പ്രയാസങ്ങളും അവരെയും ബാധിച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ്? ലഅല്ലഹും യതദറഊൻ, അവർ വിനയമുള്ളവരായി തീരാൻ വേണ്ടി. അപ്പൊ വേദന ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് വിനയം ഉണ്ടാകും. ഇതെല്ലാത്തിൻ്റെയും അപ്പുറം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഓരോ വേദനകളും നമ്മുടെ തിന്മകളെ ഇല്ലാതെയാക്കി പകരം നന്മകളെ സ്ഥാപിക്കുമെന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വമാ അർസൽനാ ഫീ ഖർയത്തിൻ മിൻ നബിയ്യിൻ ഇല്ലാ അഖദ്നാ അഹ്ലഹാ ബിൽ ബഅസാഇ വദ്ദറാഇ ലഅല്ലഹും യതളറഊൻ. മുമ്പ് പറഞ്ഞ അതേ ആശയം തന്നെയാണ്. എന്നിട്ട് അള്ളാഹു പറയുന്നു, സുമ്മ ബദ്ദൽനാ മക്കാന സയ്യിഅതി അൽ ഹസനത ഹത്താ അഫൗ. നിങ്ങൾ ചെയ്ത തിന്മകൾക്ക് പകരം നന്മകളെ അള്ളാഹു സ്ഥാപിക്കും. ഒരു വേദന വന്നു, കാലിന്റെ മുട്ടിനൊരു വേദന, അല്ലെങ്കിൽ പോകുന്ന വഴിക്ക് ബൈക്ക് ആക്സിഡന്റ് ആയി, കാലിനൊരു മുറിയായി, കാല് നിലത്ത് കുത്താൻ പറ്റുന്നില്ല, നല്ല വേദന. അതിലൂടെ ഉണ്ടാകുന്ന എന്താ? അതുവരെ ചെയ്ത തിന്മകൾ അള്ളാഹു താല അങ്ങോട്ട് മായ്ച്ചു കളയും. പകരം നന്മകൾ, ആ വേദന അനുഭവിക്കുന്നതിന് പകരമായി അള്ളാഹു താല നന്മകൾ രേഖപ്പെടുത്താൻ തുടങ്ങും. കാരണം അള്ളാഹുവിനൊരു നിർബന്ധമുണ്ട്, നമ്മൾ അള്ളാഹുവിനെ കാണാൻ ചെല്ലേണ്ടത് ഒരു തെറ്റുമില്ലാത്ത ആൾക്കാരായിക്കൊണ്ടായിരിക്കണം. ഒരു തിന്മയും ഇല്ലാത്ത ആളുകളായി അള്ളാഹിനെ കാണണമെന്ന് അള്ളാഹ്ക്ക് നിർബന്ധമുണ്ട്. ആ നിർബന്ധം നമുക്കും കൂടെ വേണമെന്നർത്ഥം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസ് ഇമാം തിർമിദി അദ്ദേഹത്തിന്റെ സുനനിൽ, ഇബ്നു മാജ അടക്കമുള്ള ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാം. ഇന്ന ഇളമൽ ജസാഇ മഅ ഇളമൽ ബലാ.
ഏറ്റവും വലിയ പ്രതിഫലം ഏറ്റവും വലിയ വേദന ഉണ്ടാകുമ്പോഴാ, ഏറ്റവും വലിയ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴാ. വഇന്നല്ലാഹ അസ്സ വജല്ല ഇദാ അഹബ്ബ ഖൗമൻ ഇബ്തലാഹും. അല്ലാഹു തആല ഒരു ജനതയെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ഇഷ്ടപ്പെട്ടാൽ ഇബ്തലാഹും, അവർക്ക് എന്തെങ്കിലുമൊക്കെ പരീക്ഷണങ്ങൾ നൽകും, പലതരത്തിലുള്ള പ്രയാസങ്ങൾ. അതൊരു മനോവേദനയാകാം, അല്ലെങ്കിൽ ശാരീരിക വേദനകളാകാം, അസുഖങ്ങളാകാം, പ്രതീക്ഷിച്ചിരിക്കാത്ത രോഗങ്ങൾ വന്നിട്ടുണ്ടാകാം. ഇത് അള്ളാഹു തആല കൊടുക്കും. അവിടെ ഫമൻ റളിയ ഫലഹുർ റിള, അത് നമ്മൾ തൃപ്തിപ്പെട്ടാൽ നാശമെന്നോ ഇത് ആപത്താണെന്നോ ചിന്തിക്കാതെ ഇതെനിക്കുള്ള ഹൈറാണ്, എൻ്റെ തിന്മ മായിക്കാനും നന്മ സ്ഥാപിക്കാനുമുള്ള അവസരമാണ് എന്ന് ചിന്തിച്ചാൽ അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടും. അതല്ല, നമുക്കുണ്ടാകുന്ന വേദനകൾക്ക് മുമ്പിൽ നമ്മൾ പരി അതിനെ പരി പരിഹസിക്കുകയും അതിനെ പഴിചാരുകയും ചെയ്താൽ അള്ളാഹുവിൻ്റെ കോപമായിരിക്കും പകരം വരിക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മറ്റൊരു ഹദീസിൽ കാണാം, മാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിനതി ഫീ നഫ്സിഹി വ വലദിഹി വ മാലിഹി ഹത്താ യൽഖല്ലാഹ വമാ അലൈഹി ഖതീഅത്തുൻ. ഒരു മനുഷ്യനൊരു മുഅ്മിനിന്, ഒരു വിശ്വാസിക്ക് അല്ലെങ്കിൽ വിശ്വാസിനിക്ക് അവൻ്റെ ശരീരത്തിലോ സന്താനങ്ങളിലോ സമ്പത്തിലോ എന്തെങ്കിലും പ്രയാസകരമായ കാര്യമുണ്ടായാൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ അവൻ തെറ്റുകാരനല്ലാതെ കണ്ടുമുട്ടാനുള്ള അവസരം അള്ളാഹു താല സൃഷ്ടിക്കുമെന്നുള്ളതാണ്. ഇനിയും ശ്രദ്ധേയമായ ഒരു ഹദീസ് കൂടെ പറയാം നമുക്ക്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാ യുസീബുൽ മുസ്ലിമു, ഒരു മുസ്ലിമിന് ബാധിക്കുന്ന മിൻ നസബിൻ ക്ഷീണമാകട്ടെ, വലാ വസബിൻ രോഗമാകട്ടെ, വലാ ഹമ്മിൻ ദുഃഖമാകട്ടെ, വലാ ഹുസ്നിൻ വിഷാദമാകട്ടെ, വലാ അതൻ ഉപദ്രവങ്ങളാകട്ടെ, വലാ ഗമ്മിൻ ഉത്കണ്ഠകളാകട്ടെ, എത്രത്തോളം ഹത്ത ശൗക്കത്തി ഹത്ത ശൗക്കത്തി യുശാക്കുഹാ, കാലിൽ ഒരു മുള്ളു തറച്ചാ പോലും, റോട്ടുമ കിടക്കുന്ന കല്ലുമ കാലൊന്ന് തട്ടിയാ പോലും, ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖതായാഹു, അവന്റെ തെറ്റുകൾ അല്ലാഹു തആല മാപ്പാക്കി കൊടുക്കും. അപ്പൊ അത് വലിയൊരു അവസരമാണ്, ഒരു ഓപ്പർച്യൂണിറ്റിയാണ്, ഏറ്റവും നല്ലൊരു അവസരമാണ് എൻ്റെ തിന്മകൾ ഇല്ലാതാക്കാൻ അള്ളാഹു എനിക്ക് തന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ ക്ഷമയോടുകൂടെ ഇത്തരം വിഷയങ്ങളെ അഭിമുഖീകരിക്കാൻ നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വഅസ്തഅഫിയനി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു തആല മലികും ബർറു റഊഫുർ റഹീം.
أستغفر الله أستغفر الله العظيم، أستغفر الله.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ് ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുകയാണ്. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, വേദനകൾ നമുക്ക് തരുന്ന പ്രധാനമായ നേട്ടങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട മറ്റൊരു നേട്ടമാണ് നമ്മുടെ പദവികൾ അള്ളാഹു താല ഉയർത്തിത്തരും. അള്ളാഹു ഒരാളുടെ പദവി ഉയർത്താൻ തീരുമാനിച്ചാൽ നമുക്ക് ആദ്യം തരുന്നത് വേദനകളായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസ് ഇമാം അബൂദാവൂദ് സുനനിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നൽ അബ്ദ ഇദാ സബഖത്ത് ലഹു മിനല്ലാഹി മൻസിലത്തുൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ ഒരു അടിമയ്ക്ക് ഒരു പദവി നൽകാൻ ഉദ്ദേശിച്ചാൽ, അള്ളാഹിൻ്റെ അടുത്ത ഒരു പദവി കൊടുക്കണം, അതങ്ങനെ അള്ളാഹു തീരുമാനിച്ചു. ലം യബ്ലുഗുഹാ ബി അമലിഹി, അവൻ്റെ അമല് കൊണ്ട് ആ പദവിയിൽ അവൻ എത്താൻ കഴിയില്ല. അത്രമാത്രം അമലുകളൊന്നും അവൻ ചെയ്യുന്നില്ല, അമലൊക്കെ കുറവാണ്. പക്ഷെ അള്ളാഹു അവനൊരു പദവി കൊടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ ഇബ്തലാഹു അല്ലാഹു ഫീ ജസദിഹി ഔ ഫീ മാലിഹി, അവൻ്റെ ശരീരത്തിൽ അള്ളാഹു ഒരു ഒരു പരീക്ഷണം കൊടുക്കും. അത് വേദനയാകാം, പലതരം വേദനയാകാം, പല അസുഖങ്ങളാകാം. പ്രതീക്ഷിക്കാതെ വരുന്ന ചില അസുഖങ്ങൾ പോയി ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ആ അസുഖത്തിൻ്റെ പേര് വലുതായിരിക്കും. ഞെട്ടിത്തരിക്കണ്ട, നാം ഭയപ്പെടേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു രോഗത്തെ നമ്മുടെ മുമ്പിൽ തന്നിട്ടുണ്ടെങ്കിൽ അതിന് കഠിനമായ വേദന അനുഭവിക്കേണ്ടി വരുമെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹു എനിക്ക് ഒരു പദവി തീരുമാനിച്ചിരിക്കുന്നു, ആ പദവിയിലേക്ക് അള്ളാഹു എത്തിക്കാൻ പോവാണ്. എന്നിട്ട് അള്ളാഹിന്റെ റസൂല് പറയുകയാണ്, സുമ്മ സബ്ബറഹു അലാ ദാലിക, കഠിനമായി ക്ഷമിച്ചു. വെറും ക്ഷമ പോരാ, ആ ഘട്ടത്തിൽ കഠിനമായി ക്ഷമിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പദവിയിലേക്ക് എത്തുന്നത് വരെ ആ അവസ്ഥയിൽ അവനെ തുടർത്തിക്കൊണ്ടു പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതിനു വേണ്ടിയായിരിക്കണം അങ്ങനെ ഒരു പദ അങ്ങനെ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ആ പദവി കരസ്ഥമാക്കുന്നതിന് വേണ്ടിയായിരിക്കണം നമ്മുടെ ജീവിതത്തിൻ്റെ സമയങ്ങളെ നമ്മൾ മാറ്റിവെക്കേണ്ടത്. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.